രാജ്യത്തെ ഒ ബി സി വിഭാഗങ്ങളെക്കുറിച്ചുള്ള ശരിയായ ഡാറ്റ ലഭ്യമാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പൊതു സെൻസസിനൊപ്പം ജാതി സെൻസസും നടത്തേണ്ടത് ആവശ്യമാണെന്ന് സി പി എം വ്യാഴാഴ്ച പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പറയുന്നു.
വിദ്വേഷ പ്രസംഗങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കുമെതിരെ നിയമത്തിനു വേണ്ടി പോരാടുമെന്ന് സി പി ഐ എം പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നു. പാർട്ടി അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കും. സംസ്ഥാന ഗവർണർമാരെ തിരഞ്ഞെടുക്കാനായി മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന മൂന്നംഗ പാനൽ സംവിധാനം കൊണ്ടുവരും. U A P A, P M L A തുടങ്ങിയ നിയമങ്ങൾ റദ്ദാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. രാഷ്ട്രീയം, ഭരണം എന്നിവയിൽ നിന്ന് മതം വേർപെട്ടിരിക്കുന്നു എന്ന തത്വത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുമെന്ന് പാർട്ടി പ്രകടന പത്രിക പുറത്തിറക്കിയ ശേഷം C P I M general secretary Sitaram Yechury വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി സി പി ഐ എം നിലകൊള്ളും. ജമ്മു കാശ്മീരിന്റെ സ്വയംഭരണ പദവിക്ക് പിന്തുണ നൽകുമെന്ന് C P I M manifesto ഊന്നി പറയുന്നു. സംസ്ഥാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും പ്രാരംഭ നടപടിയായി സമ്പൂർണ്ണ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്നും സി പി ഐ എം വാദിക്കുന്നു. സ്വകാര്യ മേഖലയിൽ സംവരണത്തിനുള്ള നിയമത്തിനായി പാർട്ടി നിലകൊള്ളുമെന്നും മാനിഫെസ്റ്റോയിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. Election desk, Doordarshan.